കർഷക സമരത്തിൽ പങ്കെടുത്ത കർഷകരെ നരേന്ദ്രമോദി വഞ്ചിച്ചതായി കിസാൻ സഭ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ വേണുഗോപാലൻ നായർ. കാർഷിക രാജ്യമായ ഇന്ത്യയിൽ കർഷകർ ബന്ധപ്പെടുന്ന എല്ലാ മേഖലയിലും കനത്ത തിരിച്ചടിയാണ് കേന്ദ്ര സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഖിലേന്ത്യാ കിസാൻ സഭ ഉടുമ്പൻചോല മണ്ഡലം സമ്മേളനം കൂട്ടാറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിരവധി പ്രവർത്തകരാണ് കിസാൻ സഭ ഉടുമ്പൻചോല മണ്ഡല സമ്മേളനത്തിന്റെ ഭാഗമായത്. കൂട്ടാർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ കിസാൻ സഭ മണ്ഡലം പ്രസിഡന്റ് എം ആർ രാഘവൻ അധ്യക്ഷത വഹിച്ചു. സഭാ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വേണുഗോപാലൻ നായർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ദീർഘകാലത്തെ പ്ര- പ്രശ്നങ്ങൾ, കർഷകരെ അലട്ടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയാം. താങ്ങുവില താങ്ങുവില നിയമപ്രകാരം പ്രഖ്യാപിക്കണം, വെറുതെ പ്രഖ്യാപിച്ച പോരാ. അതാണ് ഇപ്പോഴും നമ്മൾ ഉന്നയിക്കുന്നതും. പെൻഡിങ്ങായി മോഡി കബളിപ്പിച്ച് നമ്മളെല്ലാം പറ്റിച്ച് ഈ കർഷക സമരം പിൻവലിക്കാൻ പ്രേരിപ്പിച്ച അന്ന് വാഗ്ദാനം ചെയ്തതാണ് എന്താണ്? ഈ താങ്ങുവില നിയമപ്രകാരം പ്രഖ്യാപിക്കുന്നത്.
ജില്ലാ സെക്രട്ടറി ടി സി കുര്യൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ജോയി പടവനാൽ, സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം V K Dhanapal, C P I Udumbanchola മണ്ഡലം സെക്രട്ടറി ഓമനക്കുട്ടൻ, നേതാക്കളായ C K Krishnankutty, Suresh Palliyadi, Ajeesh Muthukunnel, Latha Thyagarajan, K C Soman, Sibi Abraham, M R Karunakaran, Raj Mohanan, Sivadas മാലിയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.